തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, സവാള, ഇതൊക്കെ കൊണ്ട് നമുക്കൊരു അടിപൊളി അടാറായിട്ട് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എല്ലാം ചതച്ചതും അരിഞ്ഞതും എല്ലാം കൂടി നന്നായി അങ്ങോട്ട് കൂട്ടി തിരുമ്പുക, നന്നായി തിരുമ്പുക. എൻ്റെ കയ്യിൽ ഫോണുള്ളതും കൊണ്ടാണ് പതുക്കെ തിരുമ്പണം. പക്ഷേ ഫോൺ മാറ്റി വെച്ചിട്ട് ഞാൻ അറിഞ്ചാൻ പുറിഞ്ചാൻ ഞാനങ്ങോട്ട് തിരുമ്മിയിട്ടാണ്. അതിനുശേഷം ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലൂടെ മാറ്റി വെച്ചു. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് എരിവിന് ആവശ്യമുള്ള രണ്ടോ മൂന്നോ നാലോ മുളകും പൊടി. ഇതിൽ പിന്നെ ഒരു 2.5 ടീസ്പൂൺ, 2.75 ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അതേ ഉണ്ടായുള്ളൂ, അത് മൊത്തം കൊട്ടി. പിന്നെ ബീഫ് മസാല. ഇപ്പം മനസ്സിലായില്ലേ ബീഫ് വയ്ക്കാൻ പോവാന്ന്? അതെ, ടെപ്പേന്നാവുന്ന എന്ന അടാർ രുചിയിൽ ഒരു അടാർ ബീഫിൻ്റെ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി വെക്കുക, ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ വയ്ക്കുക, കറിവേപ്പിലിടുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ബീഫ് മസാല അടക്കമുള്ള എല്ലാ പൊടികളും ടപ്പേന്നാണ് തട്ടുക. നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കലാണ് മാഷേ ഇതിൻ്റെ മെയിൻ. കണ്ടത് ഈ നിറമാകുമ്പോൾ അടുപ്പ് അങ്ങോട്ട് ഓഫാക്കുക. കരിയരുതേ, കരിയാതെ പ്രത്യേകം സൂക്ഷിക്കണം. നെയ്യുള്ള നല്ല എല്ലൊക്കെയുള്ള അടിപൊളി ബീഫ് കഴുകി വാർത്ത് വെച്ചതിലേക്ക് ഈ അരിഞ്ഞ് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഐറ്റംസിൽ അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായി അങ്ങോട്ട് തിരുമ്പുക. നമ്മുടെ അമ്മായിൻ്റെ മോനൊന്നല്ല കേട്ടോ, നന്നായി തിരുമ്മിക്കോ. തിരുമ്മലാണ് മാഷേ ഇതിന് ബെസ്റ്റ്. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ച പൊടികളൊക്കെ ഇല്ലേ അങ്ങോട്ട് അങ്ങോട്ട് കൊട്ടുക. എന്നിട്ട് നന്നായി കയ്യിലും കൊണ്ട് ഞാൻ വെറുതെ ഷോ കാണിച്ചത്, ഞാൻ കയ്യും കൊണ്ട് അങ്ങോട്ട് തിരുമ്പി മക്കളെ അങ്ങോട്ട് അങ്ങോട്ട് തിരുമ്പിയിട്ടുണ്ടല്ലോ, തുള്ളി വെള്ളം ചേർക്കേണ്ട അടുപ്പത്ത് അങ്ങോട്ട് വെച്ച്. അതിന് ശേഷം ഒരു ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിക്കുമ്പോഴാണ് നമ്മുടെ ബീഫ് ഇവിടെ അടിപൊളിയായിട്ട് വെള്ളം പോലെ ഇല്ലാണ്ട് വെന്ത് വളർന്ന് കിടക്കണ കണ്ടാ. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി കറ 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 എന്നിട്ട് വറുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് നന്നായി അങ്ങോട്ട് മൂപ്പിച്ചിട്ട് ഈ ബീഫിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഉഫ്, എൻ്റെ പൊന്നെ, ഇത് ഇപ്പോഴും അതിൻ്റെ മണം മൂക്കൊന്നും പോയിട്ടില്ല. അതിനുശേഷം നമ്മൾ നന്നായി ഇളക്കി മിക്സാക്കി മിക്സാക്കി ചോറിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിച്ചാലുണ്ടല്ലോ എളുപ്പത്തിലൊരു ബീഫ്.